സ്തുതികളിന്മേൽ വസിക്കുന്നവനും അത്യുന്നതനും അതിപരിശുദ്ധനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ വലിയവനായ ദൈവം നമുക്ക് ഭാഗ്യം തന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. സങ്കീർത്തനം 48-ന്റെ 9-10 വാക്യങ്ങൾ. ദൈവമേ, നിന്റെ മന്ദിരത്തിന്റെ മധ്യേ ഞങ്ങൾ നിന്റെ ദയയെക്കുറിച്ച് ചിന്തിക്കുന്നു. ദൈവമേ, നിന്റെ നാമം പോലെ തന്നെ നിന്റെ സ്തുതിയും ഭൂമിയുടെ അറ്റങ്ങളോളം എത്തുന്നു. നിന്റെ വലം കൈയിൽ നീതി നിറഞ്ഞിരിക്കുന്നു. നാം ഈ വേദഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ കോരഹ്പുത്രന്മാർ ദൈവത്തെ സ്തുതിക്കുന്ന ഒരു മനോഹര സങ്കീർത്തനമാണ് ഇത്. അവിടെ നാം കാണുകയാണ്, നിന്റെ നാമം പോലെ തന്നെ നിന്റെ സ്തുതിയും ഭൂമിയുടെ അറ്റങ്ങളോളം എത്തുന്നു. നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്, ഞങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠം ആയിരിക്കുന്നു എന്ന്. നമ്മുടെ ദൈവത്തിന്റെ നാമം പോലെ ശ്രേഷ്ഠമായ ഒരു നാമമില്ല. ആ ദൈവത്തിന്റെ നാമം പോലെ തന്നെ ദൈവത്തിന്റെ സ്തുതിയും ഭൂമിയുടെ അറ്റങ്ങളോളം എത്തുന്നു. അതിന്റെ അർത്ഥം നമ്മുടെ ദൈവം ആരാധനയ്ക്ക് യോഗ്യനാണ്. അവന്റെ നാമം പോലെ സർവപ്രപഞ്ചത്തിന്റെയും സൃഷ്ടിതാവായ ദൈവം ആരാധനയ്ക്ക് യോഗ്യനാണ്. അവൻ സ്തുതിക്കപ്പെടുവാൻ യോഗ്യനാണ്. അവന്റെ സ്തുതി ഈ ഭൂതലം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സങ്കീർത്തനത്തിൽ അതിന്റെ 9-ാം വാക്യത്തിൽ നാം കാണുകയാണ്, ദൈവമേ, നിന്റെ മന്ദിരത്തിന്റെ മധ്യേ ഞങ്ങൾ നിന്റെ ദയയെക്കുറിച്ച് ചിന്തിക്കുന്നു. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ സഭയായി നാം ഒന്നിച്ചു കൂടുമ്പോൾ നമുക്കെപ്പോഴും ഓർക്കുവാനുള്ളത് ദൈവത്തിന്റെ മന്ദിരത്തിൽ അവന്റെ ദയയെ ധ്യാനിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ ദയയെക്കുറിച്ച് പാടുക, ദൈവത്തിന്റെ ദയയെ വർണ്ണിക്കുക, ദൈവത്തിന്റെ ദയയെ ചിന്തിക്കുക. നാം അത് ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്: We have thought on your loving kindness, O God. ദൈവത്തിന്റെ സ്നേഹവും ദയയും പ്രീതി വാത്സല്യം, അതാണ് നാം ദൈവമന്ദിരത്തിൽ ധ്യാനിക്കുന്നത്. ദൈവത്തിന്റെ മന്ദിരത്തിൽ നാം ധ്യാനിക്കേണ്ട വിഷയം ദൈവത്തിന് നമ്മോടുള്ള പ്രീതി വാത്സല്യമാണ്. ദൈവത്തിന്റെ മഹാദയയും കരുണയുമാണ്. ദൈവത്തിന്റെ മഹാദയയും കരുണയും നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ നിറയ്ക്കുന്ന ചിന്ത നാം ഇതിനൊരിക്കലും യോഗ്യതയുള്ളവരായിരുന്നില്ല. അർഹതയില്ലാത്ത നമുക്ക് ഈ അനുഗ്രഹം നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നതാണ് ദൈവസന്നിധിയിലുള്ള നമ്മുടെ ആരാധന. ദൈവത്തിന്റെ ആലയത്തിന്റെ നടുവിൽ ദൈവമക്കളായി തീർന്ന നാം എല്ലാവരും ഒന്നിച്ച്, ദൈവമേ, നിനക്ക് എന്നോടുള്ള പ്രീതി വാത്സല്യം എത്ര വലുതായിരുന്നു, അങ്ങേക്ക് എന്നോടുള്ള ദയ എത്ര ശ്രേഷ്ഠമാണ് എന്നോർത്താണ് നാം ദൈവത്തെ ആരാധിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മെ സങ്കീർത്തനക്കാരൻ ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തിന്റെ ആലയത്തിൽ നാം ഒന്നിച്ച് കൂടുമ്പോൾ, ദൈവത്തിന്റെ സന്നിധിയിൽ നാം ആരാധിക്കുവാൻ അടുത്തു വരുമ്പോൾ, ദൈവത്തിന് നമ്മോടുള്ള പ്രീതി വാത്സല്യത്തെ ധ്യാനിച്ച് നാം അവനെ ആരാധിക്കണം. ദൈവത്തിന്റെ സ്നേഹത്തെ നാം ധ്യാനിക്കുമ്പോൾ തന്റെ പുത്രനായ യേശുക്രിസ്തുവിനെ നൽകി സർവ്വലോകത്തെയും സ്നേഹിച്ച ദൈവസ്നേഹമാണ് നാം ധ്യാനിക്കുന്നത്. തന്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുക്രിസ്തുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു എന്നാണ് യോഹന്നാന്റെ സുവിശേഷം 3:16 വാക്യത്തിൽ നാം കാണുന്നത്. അതുകൊണ്ട് ദൈവസ്നേഹം നമുക്ക് വർണ്ണിക്കുവാൻ കഴിയാത്തതാണ്. ദൈവത്തിന്റെ സ്നേഹം വർണ്ണിച്ചാൽ തീരാത്തതാണ്. ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹം നിത്യസ്നേഹമാണ്. അർഹതയില്ലാത്ത സ്ഥാനത്ത് ലഭിച്ച സ്നേഹമാണ്. നിങ്ങളും ഞാനും പാപികളായിരുന്നപ്പോൾ, നമ്മൾ അശുദ്ധരായിരുന്നപ്പോൾ, നമ്മൾ അഭക്തരായിരുന്നപ്പോൾ, നമ്മൾ ബലഹീനരായിരുന്നപ്പോൾ നമ്മെ സ്നേഹിച്ച ദൈവസ്നേഹം, തന്റെ പുത്രനെ നൽകിക്കൊണ്ട് ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹം എത്ര വലുതാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ മന്ദിരത്തിൽ ഒന്നാമതായി നാം ദൈവത്തിന്റെ ദയയെ വർണ്ണിക്കണം, അതിനെ ധ്യാനിക്കണം, ദൈവത്തിന് മഹത്വം അർപ്പിക്കണം. രണ്ടാമതായിട്ട് നാം അവിടെ കാണുന്നത്, ദൈവമേ, നിന്റെ നാമം പോലെ തന്നെ നിന്റെ സ്തുതിയും ഭൂമിയുടെ അറ്റങ്ങളോളം എത്തുന്നു, നിന്റെ വലങ്കൈയിൽ നീതി നിറഞ്ഞിരിക്കുന്നു. ദൈവത്തിന്റെ ദയ മാത്രമല്ല, ദൈവത്തിന്റെ വലം കൈയിൽ നീതി നിറഞ്ഞിരിക്കുന്നു. ഇവിടെ മൂന്ന് വാക്കുകൾ പ്രത്യേകമായിട്ട് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ ദയയെ നാം ധ്യാനിക്കണം. രണ്ട്, ദൈവത്തിന്റെ വലങ്കൈയിൽ നീതി നിറഞ്ഞിരിക്കുന്നു. മൂന്ന്, അതിന്റെ 11-ാം വാക്യത്തിൽ കാണുകയാണ്, നിന്റെ ന്യായവിധികൾ നിമിത്തം സിയോൻ പർവ്വതം സന്തോഷിക്കും. അതെ, ദൈവത്തിന്റെ ന്യായവിധികൾ സന്തോഷവും ആനന്ദവും നൽകും എന്ന് നാം കാണുന്നു. ദൈവത്തിന്റെ ദയ, പ്രീതി, വാത്സല്യം. രണ്ട്, ദൈവത്തിന്റെ വലങ്കൈയിൽ നീതി നിറഞ്ഞിരിക്കുന്നു. ആ വേദഭാഗം നമ്മളോട് പറയുന്നത് ദൈവത്തിന്റെ നാമം ഭൂമിയിൽ എത്ര ശ്രേഷ്ഠമാണ് എന്നാണ്. ദൈവത്തിന്റെ നാമം പോലെ ദൈവത്തിന്റെ സ്തുതിയും ഭൂമിയുടെ അറ്റങ്ങളോളം എത്തുന്നു. അതെ, ഒരു രാഷ്ട്രത്തിൽ മാത്രമല്ല, ഒരു രാജ്യത്തിലോ ഒരു ജനസമൂഹത്തിലോ മാത്രമല്ല, ഭൂമിയിലുള്ള സകല വംശങ്ങളും സകല ജാതികളും സകല സൃഷ്ടികളും ആരാധിക്കുവാൻ യോഗ്യനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് അവന്റെ നാമം പോലെയാണ് അവന്റെ സ്തുതിയും. അവന്റെ സ്തുതി അവന്റെ നാമം പോലെ ഭൂതലമൊക്കെ മഹത്വത്തോടെ വെളിപ്പെടുന്ന ഒന്നാണ്. അവന്റെ വലം കൈയിൽ നീതി നിറഞ്ഞിരിക്കുന്നു. ആ ദൈവം നീതിമാനാണ്. അവൻ ദയവുള്ളവൻ മാത്രമല്ല, നീതി നിറഞ്ഞ ദൈവമാണ്. നീതിമാനായ ദൈവം പാപികളെ ശിക്ഷിക്കുന്നവനാണ്. എന്നാൽ നിങ്ങളെയും എന്നെയും രക്ഷിക്കുവാൻ ഈ നീതിമാനായ ദൈവം നമ്മുടെ പാപം തന്റെ പുത്രന്റെ മേൽ ചുമത്തിയിട്ട് അവനെ നമുക്ക് പകരമായി ആ കാൽവറി ക്രൂശിൽ മരിക്കുവാൻ അനുവദിച്ചുകൊണ്ട്, അവൻ നമ്മുടെ മരണം അനുഭവിച്ചതുകൊണ്ട് നമുക്ക് അവന്റെ നീതി തന്ന് നമ്മളെ നീതിമാന്മാരായി പ്രഖ്യാപിച്ചു. ദൈവത്തിന്റെ നീതി എത്ര വലുതാണ്! യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിച്ച നീതിയെ നാം ധ്യാനിക്കണം. ദൈവത്തിന്റെ പ്രീതിവാത്സല്യവും ദൈവത്തിന് നമ്മളോട് കാണിച്ച ആ നീതിയെയും നാം ധ്യാനിക്കുമ്പോൾ എത്രയധികം സ്തുതിസ്തോത്രങ്ങൾ നാം ദൈവത്തിന് അർപ്പിക്കും. പിന്നെയും നാം മൂന്നാമതായിട്ട് ഇവിടെ കാണുകയാണ്, നിന്റെ ന്യായവിധികൾ നിമിത്തം സിയോൻ പർവ്വതം സന്തോഷിക്കുകയും യഹൂദാപുത്രിമാർ ആനന്ദിക്കുകയും ചെയ്യും. ദൈവത്തിന്റെ ന്യായവിധികൾ സന്തോഷവും ആനന്ദവും നൽകുന്നതാണ്. ദൈവത്തിന്റെ ജനത്തിന്, സിയോൻ പുത്രിക്ക്, ദൈവത്തിന്റെ ജനത്തിലെ സകലർക്കും ആബാലവൃദ്ധം, അതെ, യുവാവും യുവതിയും ബാലനും വൃദ്ധനും ഒരുപോലെ സകലരും ആനന്ദിക്കുവാൻ കഴിയുന്ന പ്രമാണമാണ് അവൻ്റേത്. അവന്റെ ന്യായവിധികൾ എന്നേക്കും നിലനിൽക്കുന്നതാണ്. അവന്റെ ന്യായവിധികൾ നിമിത്തം സന്തോഷം വരും. ദൈവം നിങ്ങൾക്കും എനിക്കും നൽകിയ പ്രമാണങ്ങൾ, ദൈവത്തിന്റെ തിരുവചനം നമ്മളെ സന്തോഷിപ്പിക്കുന്നതും നമുക്ക് സംതൃപ്തി നൽകുന്നതും നമുക്ക് സമാധാനം നൽകുന്നതുമായ തിരുവചനമാണ്. ദൈവത്തിന്റെ പ്രമാണങ്ങൾ നമ്മളെ സന്തോഷിപ്പിക്കുമ്പോൾ, അവന്റെ ന്യായവിധികൾ അഗോചരമായിട്ടിരിക്കുമ്പോൾ, അവന്റെ ന്യായവിധികളുടെ ആഴം ഗ്രഹിച്ചുകൊണ്ട് ആ നീതിമാനായ ദൈവത്തെ നമുക്ക് ആരാധിക്കുവാൻ കഴിയണം. നാലാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് 12ഉം 13ഉം വാക്യത്തിലേക്ക് വരുമ്പോൾ, സിയോനെ ചുറ്റി നടന്ന് പ്രദക്ഷിണം ചെയ്യുവീൻ, അതിന്റെ ഗോപുരങ്ങളെ എണ്ണുവീൻ, വരുവാനുള്ള തലമുറയോട് അറിയിക്കേണ്ടതിന് അതിന്റെ കൊത്തളങ്ങളെ സൂക്ഷിച്ച് അരമനകളെ നടന്ന് നോക്കുവീൻ. അതെ, Enjoy the beauty of the temple of God. ദൈവത്തിന്റെ ആലയത്തിന്റെ മനോഹാരിത ആസ്വദിക്കണം. ദൈവാലയത്തിന്റെ മനോഹാരിത നാം ആസ്വദിക്കുമ്പോൾ ദൈവത്തെയാണ് ആസ്വദിക്കുന്നത്. ദൈവത്തെ ആരാധിച്ച് അതിൽ ആനന്ദിച്ച് അവന്റെ മനോഹാരിത നാം ആസ്വദിക്കുവാനാണ് ദൈവത്തിന്റെ ആലയത്തിൽ നാം ഒന്നിച്ച് കൂടുന്നത്. നാം ദൈവത്തെ ആരാധിക്കുവാനായിട്ട് കടന്നു വരുമ്പോൾ ആരാധനയുടെ ആസ്വാദ്യത നമുക്ക് ആനന്ദവും ആശ്വാസവും നൽകുന്നതാണ്. അതുകൊണ്ട് നിങ്ങളും ഞാനും ഒന്നിച്ചു ചേരുമ്പോൾ നമുക്ക് ആശ്വാസവും ആനന്ദവും ലഭിക്കുകയും ആരാധനയിലെ ആനന്ദം നമുക്ക് ദിവ്യമായ അനുഭൂതി നൽകുകയും ചെയ്യും. 133-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു എന്നാണ്. അതെ, കർത്താവിന്റെ ജനം ഒന്നിച്ചു കൂടുമ്പോൾ, അവന്റെ മഹത്വത്തെ വർണ്ണിക്കുമ്പോൾ, അവന്റെ ദയയെയും അവന്റെ പ്രീതി വാത്സല്യത്തെയും അവന്റെ ന്യായവിധികളെയും കുറിച്ച് നാം വർണ്ണിക്കുമ്പോൾ, അവന്റെ നീതിയെ നാം വർണ്ണിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ആനന്ദം കൊണ്ട് നിറയും. അവനെ ആരാധിക്കുമ്പോൾ നമുക്ക് ആനന്ദവും ആശ്വാസവും ഉണ്ടാകും. അതുകൊണ്ട് ദൈവത്തിന്റെ ആലയത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത് ദൈവജനം ഒന്നിച്ചുകൂടി ദൈവത്തിന്റെ മഹത്വം കണ്ട് അവന്റെ ശ്രേഷ്ഠതയെ വർണ്ണിക്കുന്നതാണ്. അത് നമ്മുടെ തലമുറകൾ അറിയണം. നമ്മുടെ തലമുറകളെ അറിയിക്കേണ്ടതിനു വേണ്ടിയാണ് നാം അതിന്റെ കൊത്തളങ്ങളെ നടന്നു നോക്കി എണ്ണി അതിന്റെ മനോഹാരിത ആസ്വദിക്കേണ്ടത്. നമ്മുടെ തലമുറയും നമ്മുടെ ദൈവത്തെ നമ്മോടൊപ്പം ആരാധിക്കണമെന്നുള്ളത് നമ്മുടെ ദൈവത്തിന്റെ ആഗ്രഹമാണ്. പിന്നെയും നാം വായിക്കുകയാണ്, ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. This God is going to be with us forever and ever, and He is our God forever and ever, and He will guide us until death, even after death. ദൈവത്തിന്റെ നടത്തിപ്പ് നമുക്കെന്നും ഉണ്ടാകും. ജീവപര്യന്തം വഴി നടത്തുന്ന ദൈവം, ഈ ദൈവം ഇന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. നമുക്കവനെ ആരാധിക്കാം. അവന്റെ നാമം പോലെ ശ്രേഷ്ഠമായൊരു നാമമില്ല. ആ ദൈവത്തിന് സകല മഹത്വവും നമുക്ക് അർപ്പിക്കാം. നമ്മുടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. നമ്മുടെ ദൈവത്തിന്റെ നാമം പോലെ ശ്രേഷ്ഠമായൊരു നാമമില്ല. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. ഇന്ന് നമ്മൾ അവന്റെ ആലയത്തിലേക്ക് വന്ന് അവന്റെ മഹത്വം വർണ്ണിക്കുമ്പോൾ ഒരിക്കൽ നാം ഇവിടെ നിന്നും തന്റെ സന്നിധിയിലേക്ക് ചേരുവാൻ പോവുകയാണ്.
നിത്യസ്വർഗത്തിൽ അവനോടൊപ്പം നിത്യമായിരുന്നു കൊണ്ട് അവനെ കണ്ട് നാം ആരാധിക്കുവാൻ പോവുകയാണ്. അതെത്ര ഭാഗ്യകരമായ പ്രത്യാശയാണ്. ആ പ്രത്യാശയോടുകൂടെ നമ്മുടെ കർത്താവിനെ വീണ്ടും നമുക്ക് ആരാധിക്കാം. അവന് സകല മഹത്വം അർപ്പിക്കാം. നമ്മുടെ കർത്താവിന്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ ആലയത്തിന്റെ മനോഹാരിതയും നിന്റെ നാമത്തിന്റെ ശ്രേഷ്ഠതയും ഞങ്ങൾ ഇന്നും ധ്യാനിക്കുന്നു. അങ്ങ് ഞങ്ങളോട് കാണിച്ച പ്രീതിവാത്സല്യത്തെ ഓർത്ത്, അങ്ങയുടെ മഹത്വവും അങ്ങയുടെ നീതിയും അങ്ങയുടെ ന്യായവിധികളെയും ഓർത്ത് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. നിത്യസ്നേഹത്താൽ സ്നേഹിച്ചതിനായിട്ട് സ്തോത്രം. അങ്ങയുടെ പുത്രനായ ക്രിസ്തു യേശുവിനെ ക്രൂശിൽ തകർത്ത് ഞങ്ങൾക്ക് വേണ്ടി രക്ഷയൊരുക്കി അങ്ങയുടെ സ്നേഹം വെളിപ്പെടുത്തിയതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ കർത്താവ് വന്ന് ഞങ്ങളെ തന്റെ സന്നിധിയിൽ ചേർത്ത് നിത്യമായ സ്വർഗീയ ആലയത്തിൽ ഞങ്ങൾ അങ്ങേ നിത്യം ആരാധിക്കുമെന്നുള്ള പ്രത്യാശ തന്നിരിക്കാൻ സ്തോത്രം. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ പരമപിതാവായ ഞങ്ങളുടെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ഞങ്ങൾ അർപ്പിക്കുന്നു. കൃപയുണ്ടായി സ്വീകരിക്കുമാറാകണമേ. ആമേൻ.